അസ്മാഉൽ ഹുസ്നയുടെ റിയാള വീട്ടാൻ ഉദ്ദേശിച്ച ഒരുപാട് ആളുകളുണ്ട്. അസ്മാഉൽ ഹുസ്നയുടെ റിയാള വീട്ടണമെങ്കിൽ ഓരോ ഇസ്മുകളുടെയും അദദുകൾ കൃത്യമായിട്ട് അറിഞ്ഞാൽ മാത്രമേ റിയാള വീട്ടാൻ സാധിക്കുകയുള്ളൂ. അതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞൊരു വീഡിയോയിൽ അസ്മാഉൽ ഹുസ്നയുടെ ഓരോ ഇസ്മുകളുടെയും അദദുകൾ അത് കാണിച്ചത് വളരെ ചെറിയ രൂപത്തിലായതുകൊണ്ട് പലർക്കും വ്യക്തമായില്ല. ചില ഇസ്മുകളൊക്കെ അതിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഇന്ന് അസ്മാഉൽ ഹുസ്നയുടെ ഓരോ ഇസ്മിന്റെയും അദദുകൾ എത്രയാണെന്ന് ഡിസ്പ്ലേയിൽ വലുതായി കാണിക്കുന്നുണ്ട്. അപ്പോൾ പല ഉമ്മമാരും ഇത് നോക്കി വായിക്കാൻ അറിയാത്തവരൊക്കെ ഉണ്ടായതുകൊണ്ട് കൂട്ടത്തിലത് വായിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കത് കൃത്യമായിട്ട് എഴുതിയെടുക്കാൻ പറ്റുമെന്ന് മനസ്സിലാക്കുന്നു. അസ്മാഉൽ ഹുസ്നയുടെ റിയാള എന്താണ്, അതെങ്ങനെയാണ് വീട്ടേണ്ടത് എന്നൊക്കെ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. വീട്ടാൻ ആഗ്രഹിക്കുന്നവരൊക്കെ അത് ചെയ്യുക, നല്ല ഫലം അത് കാരണമായിട്ടുണ്ടാകും. ഓരോ ഇസ്മ പറയുമ്പോഴും അതിൻ്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. കഴിയുന്നവരൊക്കെ അസ്മാഉൽ ഹുസ്നയുടെ റിയാള വീട്ടുക. റിയാള എന്താണെന്നുള്ളത് എങ്ങനെയാണെന്നുള്ളതൊക്കെ മുമ്പത്തെ ഒരുപാട് വീഡിയോസുകളിൽ പറഞ്ഞിട്ടുണ്ട്. അസ്മാഉൽ ഹുസ്നയുടെ റിയാള വീട്ടുന്ന ഒരുപാട് മുഅ്മിനീങ്ങൾ വീട്ടിയവരുണ്ട്. വീട്ടിയവർ തന്നെ അതിൻ്റെ അദദുകൾ തെറ്റിപ്പോയിട്ട് ഇൻഷാ അല്ലാഹ് ഞാൻ ഒന്നും കൂടെ വീട്ടണമെന്ന് പറഞ്ഞിട്ട് വീട്ടാൻ വേണ്ടി ഉദ്ദേശിച്ചവരുണ്ട്. ഉസ്താദ് ഒരു തവണയെങ്കിലും അത് ഡിസ്പ്ലേ വലുതായി കാണിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഇങ്ങനെ ഇതിനു വേണ്ടി മാത്രമായിട്ടൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഡിസ്പ്ലേയിൽ നോക്കിയിട്ട് അസ്മാഉൽ ഹുസ്നയുടെ ഇസ്മും അതിൻ്റെ അദദും കൃത്യമായിട്ട് എഴുതിയെടുക്കുക. അപ്പോൾ അസ്മാഉൽ ഹുസ്നയുടെ ഇസ്മുകൾ നിങ്ങളെ കയ്യിലുണ്ടാവും, അതിൻ്റെ നേർക്ക് എഴുതി കൊടുത്താലും മതി. അക്കങ്ങൾ സംഖ്യകൾ തെറ്റാതെ എഴുതിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനുമുള്ള തൗഫീഖ് നമുക്ക് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. അതോടുകൂടെ തന്നെ നമ്മുടെ മജ്‌ലിസിൽ പങ്കെടുക്കാനുള്ള ഒരു അവസരം മാസത്തിലൊരിക്കലുണ്ട്. എല്ലാ അറബ് മാസവും മൂന്നാമത്തെ വെള്ളിയാഴ്ച സൂര്യൻ അസ്തമിച്ച് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ ഉടനെ ഏകദേശം ഒരു 9 മണി വരെ നീണ്ടു നിൽക്കുന്ന മജ്‌ലിസ് ഇൻഷാ അല്ലാഹ് പങ്കെടുക്കാൻ ആഗ്രഹമുള്ളവരെ അറിയിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ അസ്മാഉൽ ഹുസ്നയുടെ അദദുകൾ കാണിക്കണം, അതോടുകൂടെ പറയുകയും ചെയ്യുന്നുണ്ട്. വായിക്കാൻ അറിയാത്തവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് റിയാള പൂർത്തിയാക്കി വീട്ടേണ്ടവർ അത് കൃത്യമായിട്ട് ഫോളോ ചെയ്യുക ഇൻഷാ അല്ലാഹ്. അപ്പോൾ എന്താ ആദ്യത്തെ ഇസ്മ അള്ളാഹ് എന്നുള്ള ഇസ്മാണ്. അതിൻ്റെ അതത് 66 അർ-റഹ്മാൻ 297, 298, അർ-റഹ്മാൻ 298, അർ-റഹീം 257, 57, അൽ മലിക് 90. അൽ മലിക് എന്നുള്ളത് 90 പിന്നെ അൽ ഖുദ്ദൂസ് എന്നുള്ളത് 170, അസ്സലാം എന്നുള്ളത് 136, അൽ മുഹൈമിൻ എന്നുള്ളത് 145, അൽ അസീസ് എന്നുള്ളത് 94. അൽ ജബ്ബാർ എന്നുള്ളത് 206. 10 ഇസ്മുകളുടെ അദദുകളാണ് പറഞ്ഞത്. ഡിസ്പ്ലേയിൽ കാണിച്ചിട്ടുണ്ട്. ഏതെങ്കിലും വിട്ടുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നോക്കിയാൽ മതി. ഡിസ്പ്ലേയിൽ ഇപ്പോൾ കാണിച്ചല്ലോ ഇൻഷാ അല്ലാഹ്. അത് കഴിഞ്ഞിട്ട് 11-ാമത്തത് 10 ഇസ്മുകളുടേത് പറഞ്ഞു. 11-ാമത്തത് അൽ മുത്തക്കബ്ബിർ. അൽ മുത്തക്കബ്ബിർ എന്നുള്ളത് 662. അൽ ഖാലിഖ് എന്നുള്ളത് 731. അൽ ബാരി എന്നുള്ളത് 213. അൽ മുസവ്വിർ എന്നുള്ളത് 336. അൽ ഗഫാർ 1281. അൽ ഗഫാർ എന്നുള്ളത് 1281. അൽ ഖഹാർ 306. അൽ വഹാബ് 14. അൽ ഖഹാർ 306, അൽ വഹാബ് 14. അർ റസാഖ്, റസാഖ് എന്നുള്ളത് 308. അൽ ഫത്താഹ് 489. അൽ അലീം 150, 150. അൽ ഖാബിൽ 903. അൽ ഖാബിൽ എന്നുള്ളത് 903. അൽ ബാസിത്തു എന്നുള്ളത് 72. അൽ ഖാഫിലു എന്നുള്ളത് 1481. അർ റാഫിഉ എന്നുള്ളത് 351. അൽ മുഇസ്സു എന്നുള്ളത് 117. അൽ മുദില്ലു എന്നുള്ളത് 770. എല്ലാം ഡിസ്പ്ലേയിൽ കാണിച്ചിട്ടുണ്ട്. ഇതിങ്ങനെ കാണിക്കുന്നതൊരു റിസ്ക്കാണ്. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ ഇതിങ്ങനെ വലുതാക്കി കാണിക്കാനുള്ള പ്രയാസം പറഞ്ഞത്. ഇൻഷാ അല്ലാഹ്. നേരത്തെ ഇപ്പോൾ 26 വരെ പറഞ്ഞത്. 27 അസ്സമീഅ് 180, അൽ ബസീർ 302, അൽ ഹക്കം 68, അൽ ആദിൽ 104, അൽ ലത്തീഫ് 129, അൽ ഖബീർ 812, അൽ ഹലീം 88, അൽ അലീം 1020, അൽ ഗഫൂർ 1286, അഷ്ഷക്കൂർ 526, അൽ അലി 110, അൽ കബീർ 232, അൽ ഹഫീൽ 998, അൽ മുഖീത്ത് 550, അൽ ഹസീബ് 80, അൽ ജലീൽ 73. 42 ഇസ്മുകളുടേത് കഴിഞ്ഞു.
43-ാമത്തെ ഇസ്മ അൽ കരീം 270, 44 അർ റഖീബ് 312, അൽ മുജീബ് 55, അൽ വാസി 137, അൽ ഹക്കീം 77, അൽ വദൂദ് 20, അൽ മജീദ് 57, അൽ ബാഇസ് 573, അഷഹീദ് 319, അൽ ഹഖ് 108, അൽ വക്കീൽ 66, അൽ ഖവിയ്യ് 116, അൽ മതീൻ 500, അൽ വലി 46, അൽ ഹമീദ് 62, അൽ മുഹ്സി 148. ഇപ്പോൾ 58 ഇസ്മുകളുടേത് കഴിഞ്ഞു. 59-ാമത്തെ ഇസ്മ അൽ മുബ്ദി 56, അൽ മുഈദ് 124, അൽ മുഹയ്യി 68, അൽ മുമീത്ത് 490, അൽ ഹയ്യ് 18, അൽ ഖയ്യൂം 156, അൽ വാജിദ് 14, അൽ മാജിദ് 48, അൽ വാഹിദ് 19, അൽ അഹദ് 13, അസ്സമദ് 134, അൽ ഖാദിർ 305, അൽ മുഖ്തദിർ 744, അൽ മുഖദ്ദിം 184, അൽ മുഖദ്ദിം അൽ മുഖ്തദിർ എന്നുള്ളത് 744, അൽ മുഖദ്ദിം 184, അൽ മുഅഖിർ 841, 841, അൽ അവ്വൽ 37. ഇനി 75-ാമത്തെ ഇസ്മ അൽ ആഖിർ, അൽ ആഖിർ എന്നുള്ളത് 801, അല്ലാഹിർ 1106, അൽ ബാത്തിൻ 62, അൽ വലിയ 47, അൽ മുതആലി എന്നുള്ളത് 551, അൽ ബർ 202, അത്തവാബ് 409, അൽ മുന്തഖിം 630, അൽ അഫുവ് 156, അർ റഊഫ് 292, മാലിക്കൽ മുൽക്ക് 212, ദുൽ ജലാലി വൽ ഇക്റാം 1100, അൽ മുഖസിത്ത് 209, അൽ ജാമിഅ 114, അൽ ഗനിയ്യ് 1060, അൽ മുഗ്നി 1100. ഇപ്പൊ 90 ഇസ്മുകൾ. അൽ മാനിയ, അടുത്തത് അൽ മാനിയ. അൽ മാനിയ എന്നുള്ളത് 161, അല്ലാർ 1001, അന്നാഫിയ 201, അന്നൂർ 256, അൽ ഹാദി 20, അൽ ബദിയ അൽ ഹാദി 20, അതിൻ്റെ ഇടയ്ക്ക് കാണാതെ പോയ അൽ നാഫിയ അല്ലാർ എന്നുള്ളത് 1001, നാഫിയ എന്നുള്ളത് 201, നൂർ എന്നുള്ളത് 256, ഹാദി എന്നുള്ളത് 20, ബദിയ എന്നുള്ളത് 86, 86, അൽ ബാക്കി എന്നുള്ളത് 113, അൽ വാരിസ് 707, അർ റഷീദ് 514, അസ്സബൂർ 298. ഇതാണ് നിങ്ങൾ ചോദിച്ച അസ്മാ ഉൽ ഹുസ്നയും അസ്മാ ഉൽ ഹുസ്നയുടെ അദദുകളും. ഇനി അസ്മാ ഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടേണ്ട ആളുകളെ ഇപ്പൊ ഈ പറഞ്ഞ ഈ അദദുകൾ വെച്ച് ചൊല്ലുകയാണ് വേണ്ടത്. എങ്ങനെയാണത് പൂർത്തിയാക്കി വീട്ടുക എന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അസ്മാ ഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളുടെയും അദദുകൾ എടുക്കുക. അത് പ്രത്യേക രൂപമുണ്ട്, മുഴുവനായിട്ടല്ല ഇതിൽ പറയുന്നത്. ആ അദദുകൾ എടുത്ത് എങ്ങനെയാണോ അസ്മാ ഉൽ ഹുസ്ന റിയാള പൂർത്തിയാക്കി വീട്ടേണ്ടത് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്, അതേപോലെ അസ്മാ ഉൽ ഹുസ്ന കൃത്യമായിട്ട് ചൊല്ലുക ഓരോ ദിവസവും.
അപ്പൊ അസ്മാഉൽ ഹുസ്നയുടെ അദദുകൾ ചൊല്ലുകയാണ് വേണ്ടത്. അദദുകൾ എത്രയാണെന്നുള്ളത് നോക്കുക, നോക്കിയിട്ട് ആ അദദുകൾ ചൊല്ലുക. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇപ്പൊ ഇതിൽ അൽ വാരിസ്, അൽ വാരിസ് എന്നുള്ളതിന്റെ അതത് 707. അപ്പൊ അൽ വാരിസ് എന്നുള്ളത് ഒന്നുകിൽ യാ വാരിസു യാ അല്ലാ എന്നുള്ളത് 707 തവണ ചൊല്ലുക. അത് ചൊല്ലുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ അജ്നബിയായ ദുനിയവിയായ കാര്യങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ചൊല്ലുക. എന്താണ് ഈ റിയാള പൂർത്തിയാക്കി ഇങ്ങനെ ഓരോ ഇസ്മുകളും ചൊല്ലുക. പിന്നെ ഈ റിയാള കൊണ്ട് നടക്കൽ എങ്ങനെയാന്ന് വെച്ചാൽ എല്ലാ ദിവസവും ഒരു തവണ പിന്നീട് ഇത് ചൊല്ലിയാൽ മതി. അപ്പൊ അസ്മാഉൽ ഹുസ്നയുടെ റിയാള കൊണ്ട് നടക്കലായി. അങ്ങനെ അസ്മാഉൽ ഹുസ്ന റിയാള വീട്ടിയവര്, അതേപോലെ തന്നെ അസ്മാഉൽ ഹുസ്ന റിയാള പൂർത്തിയാക്കി വീട്ടിയിട്ട് അത് കൊണ്ട് നടക്കുന്ന ആളുകൾ, അവർക്കൊക്കെ അവരെ ഈ ഇസ്മുകളെ കൊണ്ട് അമല് ചെയ്യുമ്പോൾ നല്ല റിസൾട്ട് ഉണ്ടാവും, നല്ല ഫലം ഉണ്ടാകും, ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാകും. റിയാള പൂർത്തിയാക്കി വീട്ടാത്തവരെ സംബന്ധിച്ചിടത്തോളം അവരൊരു ഇസ്മ കൊണ്ട് അമല് ചെയ്യുമ്പോൾ നല്ല റിസൾട്ട് അവർക്കുണ്ടാകും. അതിനാണ് അസ്മാഉൽ ഹുസ്ന റിയാള പൂർത്തിയാക്കി വീട്ടാൻ വേണ്ടി നിങ്ങളൊക്കെ മുന്നോട്ട് വന്നത്. നമ്മളതിനെക്കുറിച്ചൊരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ അസ്മാഉൽ ഹുസ്ന മുറുകെ പിടിച്ചാൽ നമുക്ക് ലഭിക്കുന്ന വലിയ വലിയ നേട്ടങ്ങളുണ്ട്. ആ നേട്ടങ്ങൾ കൊയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരം അമലുകൾ പറയുന്നതും ചെയ്യുന്നത്. നമ്മൾ തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ ആത്മീയ ആ സ്പിരിച്വൽ ട്രീറ്റ്മെൻറ്റ്, ആത്മീയമായ ഇസ്ലാമിക് ട്രീറ്റ്മെൻറ്റിന് വേണ്ടി പോകില്ലേ? അങ്ങനെ ആ ഇസ്ലാമിക് ട്രീറ്റ്മെൻറ്റിന് വേണ്ടി പോകുമ്പോൾ അവരൊക്കെ നമുക്ക് നിർദ്ദേശിച്ചു തരുന്നതൊക്കെ അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ടത്, വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ടത് ഇതൊക്കെയാണ്. അപ്പോൾ അതൊക്കെ കൂടുതൽ ഫലം ചെയ്യൽ നമ്മൾ ഈ റിയാളകളൊക്കെ പൂർത്തിയാക്കി വിട്ടാൽ നല്ല റിസൾട്ട് ഉണ്ടാവും അതിന്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് അസ്മാഉൽ ഹുസ്ന റിയാള അത് വളരെ കൃത്യമായി പൂർത്തിയാക്കി വീട്ടുക, ഇൻഷാ അല്ലാഹ് പറയുന്ന രൂപത്തിൽ തന്നെ ചെയ്യുക. പിന്നീട് അസ്മാഉൽ ഹുസ്ന എല്ലാ ദിവസവും ഒരു തവണ മിനിമം ചൊല്ലിയാൽ മതി. അത് അസ്മാഉൽ ഹുസ്നയുടെ ഓരോ ഇസ്മുകളും ഒരു തവണ ചൊല്ലുക എന്നാണ്. അസ്മാഉൽ ഹുസ്ന റിയാള പൂർത്തിയാക്കി വീട്ടിയ ആളുകൾ പിന്നെ അത് കൊണ്ടു നടക്കൽ എങ്ങനെയെന്ന് വെച്ചാൽ ഓരോ ദിവസവും ഒരു തവണയെങ്കിലും ഒരു ഇസ്മ ചൊല്ലുക. അപ്പൊ എല്ലാ ഇസ്മുകളും പൂർത്തിയാക്കി വിട്ടുമ്പോൾ അസ്മാഉൽ ഹുസ്ന ഒരു തവണ, ഒറ്റ തവണ ചൊല്ലിയാൽ മതി. അത് വളരെ പെട്ടെന്ന് കഴിയുകയും ചെയ്യും. ഇപ്പോൾ നമ്മൾ നേരത്തെ 99 അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്ന ഒരു അമല് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചെയ്തവർക്ക് അതിനെക്കുറിച്ച് അറിയാം. ആ 99 അസ്മാഉൽ ഹുസ്ന എന്താ ചൊല്ലുന്ന ആ അമലൊക്കെ അത് വളരെ പവർഫുൾ ആയിട്ടുള്ള അമലാണ്, നല്ല റിസൾട്ടുള്ള അമലാണ്. ആ അമലൊക്കെ റിയാള പൂർത്തിയാക്കി വീട്ടിയ ഒരാൾ ചെയ്താൽ പിന്നെ അവൻ്റെ ഒരാവശ്യം പൂർത്തീകരിക്കാൻ വേറെ എവിടെയും പോകണ്ട. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് വളരെ പെട്ടെന്ന് ഞൊടിയിടയിൽ അത് പൂർത്തീകരിച്ചു തരും. കാരണം അള്ളാഹിൻ്റെ ഇസ്മുകളാണ് അതൊക്കെ. ആ ഇസ്മുകളെ കൊണ്ടുള്ള റിയാള പൂർത്തിയാക്കി വീട്ടിയിട്ട് നമ്മൾ അമൽ ചെയ്യുന്നത്. അപ്പം നല്ല റിസൾട്ട് അതിനുണ്ടാവും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതേപോലെ തന്നെ നമ്മുടെ നൂറെ മദീനയുടെ മജ്ലിസിൽ പങ്കെടുക്കുന്നവർക്കറിയാം, അസ്മാഉൽ ഹുസ്ന നമ്മൾ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ചൊല്ലുന്നുണ്ട്. അപ്പോൾ ആ മജ്‌ലിസിൽ പങ്കെടുത്താൽ നിങ്ങൾക്ക് അസ്മാഉൽ ഹുസ്ന ചൊല്ലാനുള്ള ഒരു അവസരം കൂടെ ലഭിക്കും അല്ലേ? എല്ലാ ദിവസവും നല്ല ആത്മാർത്ഥമായിട്ട് ആ ഒരു ചിട്ടയിൽ ചൊല്ലാനും പറ്റും. എവിടെയെങ്കിലും ഓപ്പൺ ചെയ്ത് വെച്ചാൽ മതി. ഇൻഷാ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അപ്പോൾ ഇനി ഒരു ആവർത്തി കൂടെ ഓർമ്മപ്പെടുത്തണം, അസ്മാഉൽ ഹുസ്ന റിയാള വീട്ടുന്നവർക്കുള്ള അവസാനത്തെ വീഡിയോ ആണ്. ഇനി ചെയ്യാൻ സമയം ഉണ്ടാവില്ല. ഇപ്പോൾ ഇത് മാത്രം പറയാനായിട്ടൊരു വീഡിയോ ചെയ്യേണ്ടി വന്നില്ലേ ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഈ ഒരു എണ്ണം നോക്കിയിട്ട് എവിടെയെങ്കിലും നിങ്ങൾക്കറിയുന്ന രൂപത്തിൽ മലയാളക്കത്തിലൊക്കെ ആയിട്ട് എഴുതി വെക്കുക, എടാ നമ്പറിൽ എഴുതി വെക്കുക. അപ്പോൾ അസ്മാഉൽ ഹുസ്നയുടെ അദദുകൾ കിട്ടും, അതിനനുസരിച്ച് അമല് ചെയ്യുക.